പരീക്ഷ എന്നത് ഒരു മനുഷ്യന്റെ അഭിലാഷത്തിന്റെ ആദ്യത്തെ പടിയാണ് അവന്റെ ജീവിതത്തിൽ അവൻ എന്തായി തീരണമോ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പടിയാണ് പത്താം ക്ലാസ്സിലെ പരീക്ഷ മുതൽ പിന്നത്തോടെ ഓരോ പരീക്ഷകളും പ്രധാനപ്പെട്ടതാണ് പക്ഷെ ഓരോ പരീക്ഷകളും എസ് എസ് എൽ സി ആകുമ്പോൾ നമുക്ക് ഭേദാറാണ് അതിനുമുമ്പ് വാദവും പറ്റൂല മൈക്കിന് പെർമിഷൻ പറ്റൂല കുട്ടി ഉറങ്ങാതിരിക്കാൻ ബന്ധുവീടുകളിൽ പോവില്ല ധാരാളം മുൻകരുതൽ നമ്മൾ എടുക്കാറുണ്ട് അന്ന് യാത്രകളൊക്കെ ഒഴിവാക്കും കുട്ടികളെ നേരത്തെ പഠിപ്പിക്കും പക്ഷെ നമ്മൾ ആരെങ്കിലും ഇതേവരെ നമ്മുടെ കുഞ്ഞൊരു പരീക്ഷ എഴുതാൻ പോകുമ്പോ അതിൽ ഇസ്ലാമികമായി അള്ളാഹു എന്തൊക്കെയാണ് പറഞ്ഞത് എന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ട് നമ്മൾ മക്കളെ കൊണ്ട് പരീക്ഷ ലഭിച്ചിട്ടുണ്ടോ ആരെങ്കിലും ഉണ്ടോ ഇല്ല എന്നാൽ ബാക്കി എല്ലാ തയ്യാറെടുപ്പ് നടത്തുന്നതിനേക്കാൾ പത്തരട്ടി മാർക്കും പത്തരട്ടി റിസൾട്ടും കിട്ടും ഞാനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ചെയ്താൽ കാരണം ഇത് ഖുർആാനും ഹബീബായ റസൂലാഹി സാഹു അലൈഹി വസ്സലൈം പറഞ്ഞതാണ് ആദ്യമായി ചെയ്യേണ്ടത് പരീക്ഷ തുടങ്ങുന്നതിന് മുമ്പ് രണ്ട് രണ്ടിലക്കയത്തെ ഹാജത്ത് നിസ്കരിക്കുക രണ്ട് രണ്ട് രണ്ടിലക്കയത്ത് ഹാജത്ത് നിസ്കരിക്കുക നാലായിരത്തിഅഞ്ഞൂറ് രൂപ ഷക്കീർ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ കാരണം പരീക്ഷ എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മുഖ്യമായ കാര്യം ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ഇദാ അല്ലാഹു വസ്ലി റസൂലിനെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ അള്ളാടരസൂര് നിസ്കാരത്തിലേക്ക് തിരിയുമായിരുന്നു പല്ലിയവല്ലബി നങ്ങൾ വളം എന്നിട്ടോ രണ്ടര കത്ത് നിസ്കരിക്കും ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ മാത്രമല്ല അള്ളാഹു പറഞ്ഞ രണ്ടാല് വസാ നിങ്ങൾക്ക് ഏത് കാര്യത്തിലും എന്ത് സഹായം കിട്ടണമെങ്കിൽ നമസ്കാരം കൊണ്ട് നിങ്ങൾ എന്നോട് സഹായം തേടണേ പരീക്ഷ എന്നത് വളരെ ബേജാറാണ് മനസ്സിന് സമാധാനമില്ല ആദ്യം ചെയ്യേണ്ടത് രണ്ടരക്കകത്ത് ഹാദത്ത് നിസ്കരിക്കണം രണ്ടരക്കകത്ത് ഫസ്റ്റ് തുടങ്ങി ആദത്ത് നിസ്കരിക്കണം നിസ്കാരം കഴിഞ്ഞ് സ്ഥലം വീട്ടിക്കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിനോട് ചെയ്യണം ഏറ്റവും അദ്വാഹു സത്യവിശ്വാസിയുടെ പ്രധാനപ്പെട്ട ആയുധം ബദറിലല്ലാണ്ട് റസൂല് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ചെയ്യിച്ചത് അതേ ദിവസം രാത്രി ചെയ്ത ദുആ കൊണ്ടാണ് അതുകൊണ്ട് രണ്ടരക്കാലത്ത് ഹാദത്ത് നിസ്കരിച്ചാൽ പിന്നീട് നിങ്ങൾ ദുആ ചെയ്യണേ ആ ചെയ്യേണ്ടതു പഠിപ്പിച്ചു തന്നിട്ടുണ്ട്

പരീക്ഷയ്ക്ക് ഒത്തിരി താമസിച്ചിറങ്ങാൻ പാടില്ല നേരത്തെ കിടന്ന് കിടന്നുറങ്ങും മനസ്സിലായോ നല്ല രസം ബാക്ക് അടിപൊളി തന്നെ പരീക്ഷ എഴുതാൻ പോണ പിള്ളേർക്കൊക്കെ സന്തോഷമായി പരീക്ഷക്ക് നേരത്തെ കിടന്ന് കിടന്നുറങ്ങണ മൊരിവു മുമ്പേ കിടക്കണോന്നല്ല പത്തുമണിക്കും പത്തുമണിയാകുമ്പോൾ കിടന്നിരിക്കണം എന്നിട്ട് രാവിലെ നേരത്തെ ഇടനേൽക്കണം സുബഹിക്ക് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പേ ഇടുന്നേറ്റിട്ട് തഹജു നിസ്കരിക്കണം തഹജു നിസ്കാരം കഴിഞ്ഞിട്ടിരുന്ന് പഠിക്കണം ഏറ്റവും കൂടുതൽ ബുദ്ധിയിൽ കയറുന്ന സമയം ഈ സുബഹിയുടെ ഇടയിലുള്ള സമയമാണ് ഏറ്റവും ഒരാള് പത്തുമണിക്ക് തലേ ദിവസം രാത്രി ഇന്ന് പഠിക്കുന്നതിനേക്കാൾ പത്ത് പ്രാവശ്യം പറയേണ്ട കാര്യം രണ്ട് പ്രാവശ്യം പറഞ്ഞാൽ ഈ തഹജുദിന്റെയും സുബഹയുടെയും നാലു മണിയുടെയും ആറുമണിയുടെ ഇടയിലുള്ള സമയത്തിരുന്ന് പഠിച്ചാൽ കയറും കാരണം അപ്പൊ അന്തരീക്ഷം ഫ്രഷ് ആണ് മനസ്സും ഫ്രഷാണ് ഞങ്ങളത്തെ ഹിഫുൾ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഉസ്താദിന്റെ ഏറ്റവും വലിയ ഉപദേശമാണ് മുമ്പിൽ ഇന്ന് പഠിക്കണം ഞാൻ ഏഴു മാസം കൊണ്ടാണ് ആഫുലായ് കറക്ക് ഏഴു മാസം പത്താം ക്ലാസ് കഴിഞ്ഞിട്ടാണ് ആഫുലാവാൻ പോവുക ഏഴു മാസം കൊണ്ട് ആഫുലായി ഏഴ് മാസത്തിൽ രണ്ട് മാസം ഞാൻ അസുഖമായിട്ട് വീട്ടിൽ പോയി ബാക്കി അഞ്ചു മാസം അന്ന് ഞാൻ പഠിക്കുന്നത് സുബൈയുടെ ഇടയിലുള്ള സമയമാണ് ആ സമയത്ത് പഠിക്കുക അള്ളാഹു എന്നിട്ടാ തഹജു നിസ്കാരത്തിന് ശേഷം പഠിക്കാനിരിക്കുക ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ സുബഹി നിസ്കരിക്കുക കാരണം എന്തെന്നറിയുമോ മനസ്സല്ലാത്ത ആരെങ്കിലും സുബഹി നമസ്കാരം നിസ്കരിച്ചാൽ അവൻ പിന്നെ അള്ളാഹുവിന്റെ ഉത്തരവാദിത്തത്തിലാണ് നമ്മുടെ ഉത്തരവാദിത്തത്തിൽ ഒരാളെ നമ്മൾ ഏറ്റെടുത്താൽ പിന്നെ അവൻ ആവശ്യമുള്ളതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കില്ലേ അന്ന് സുബഹി നിസ്കരിക്കുന്ന ആൾ അല്ലാടെ ലിമ്മത്തിലാണ് അല്ലാടെ ഉത്തരവാദിത്തത്തിലാണ് അതുകൊണ്ട് ആ സമയത്ത് അവനെന്ന ആവശ്യമുള്ളതെല്ലാം അല്ലാ ചെയ്തു കൊടുക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ്ല തീർന്നില്ല എന്നിട്ട് പിന്നെ പഠിക്കാൻ തുടങ്ങണം പഠിക്കാൻ തുടങ്ങുമ്പോൾ കിബിലയ്ക്ക് നേരെ തിരിഞ്ഞിരുന്നിട്ട് പഠിക്കണം ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ഹദീസാണ് പഠിക്കാൻ തുടങ്ങിയാൽ കിബിലയ്ക്ക് നേരെ തിരിഞ്ഞിരുന്ന് പഠിക്കണം അതെന്താ കാരണം എപ്പ പഠിക്കാൻ വേണ്ടിയിരുന്നാലും കിബിലയ്ക്ക് നേരെ ഇരിക്കണം എന്താ കാരണം നിങ്ങളിതൊക്കെ ഒന്ന് റിസർച്ച് ചെയ്യും അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു അള്ളാഹു എല്ലാ അനുഗ്രഹങ്ങളും ഇറക്കുന്നത് കഴിവയിലാണ് അവിടെ ഇറക്കിയിട്ടാണ് പിന്നെ ആ അനുഗ്രഹങ്ങൾ വിതരണം ചെയ്യപ്പെടുക എല്ലാ അനുഗ്രഹങ്ങളും ഇറങ്ങുന്നത് കഴിവയിലാണ് അതുകൊണ്ട് നേരെ ഇരുന്ന് പഠിച്ചാൽ ആ അനുഗ്രഹം നിങ്ങൾക്ക് സാധ്യമാകുമെന്ന് രപിയുന റസൂല വലയുവല്ലം അങ്ങനെ കിബിലയ്ക്ക് നേരെ ഇരുന്ന് പഠിക്കണം എന്നിട്ട് അവസാനം പോകുന്നതിനു മുമ്പ് പോകുന്നതിന് മുമ്പ് എല്ല പഠിച്ചെന്ന് ഉറപ്പാക്കിയാൽ അവൻ ചെയ്യേണ്ടത് എല്ലാം പഠിച്ചു എന്നൊക്കെ ഉറപ്പായി ഈ ദയൊക്കെ ചെയ്തു കിബിലു നേരെ ഇരുന്ന് പഠിച്ചു എന്നിട്ട് അവൻ എല്ലാം പഠിച്ചു കഴിഞ്ഞാൽ എല്ലാഹുവിലേക്ക് തവക്കിലാക്കുക എസ് എസ് എൽ സി എല്ലാ ചോദ്യ ഉത്തരവും ഞാൻ പഠിച്ചു ചില കുട്ടികൾ പറയും പക്ഷെ പരീക്ഷകളിൽ എത്തുമ്പോ മറന്നു എല്ലാം പഠിച്ചു ഉറപ്പായി കഴിഞ്ഞാൽ അള്ളാഹുലേക്ക് തവക്കുലാക്കുക എങ്ങനെ തവക്കലാക്കുക പരീക്ഷ എഴുതാൻ വേണ്ടി ഇറങ്ങി ഇറങ്ങിത്തിരിക്കുമ്പോ വീട്ടീന്ന് ഇറങ്ങുമ്പോഴേ പറയണം വിസ്മില്ലാഹി തവക്കൽ ത്വനല്ലാ വലാ വലാത്ത ഇല്ലാ എന്റെ പ്രധാനപ്പെട്ട പരീക്ഷയ്ക്ക് ഇറങ്ങാണ് എറങ്ങാ നേരത്തെയ് ദുആ പറഞ്ഞിട്ടിറങ്ങണം എന്നിട്ടുടും ഉപ്പയുടെയും കയ്യിൽ പിടിച്ചിട്ട് പറയണം ദുആ ചെയ്യണേ നേരത്ത് എറങ്ങാത്ത മുപ്പയോട് സലാം പറയണം എന്നിട്ട് അവരോട് ദുആ ചെയ്യാൻ പറയണം കാരണം പേരുടെ ദുആ അല്ലാഹു തട്ടില്ല അതിലൊന്നാമത്തെ ഉമ്മാന്റെ ദ്വായാണ് പറയാറുണ്ടോ നിങ്ങൾ ഉമ്മാനോട് ഏ ഇറങ്ങാൻ നേരത്ത് ഉമ്മാ മൊബൈൽ ഡാറ്റ തീർന്നു ഒന്ന് ചാർജ് ചെയ്യാ പൈസ അതാണ് അല്ല ഉമ്മാൻ ഉമ്മാന്റെ ദുആ തട്ടില്ല അപ്പൊ ഉമ്മാനോടും ഉപ്പാനോടും ദുആ ചെയ്യാൻ പറയണം എന്നിട്ട് നേരെ പരീക്ഷ ഹാളിലേക്ക് കയറണം പരീക്ഷാ ഹാളിലേക്ക് കയറുമ്പോൾ ആ സമയത്ത് നമുക്ക് വല്ലാത്ത ബേജാറുണ്ടാവും പരിഭ്രാന്തി ഉണ്ടാവും അല്ലേ ചോദ്യ പേപ്പർ കാണുമ്പോ വല്ലാത്ത പരിഭ്രാന്തി വരും ആ സമയത്ത് പറയണം ബിസ്മില്ലാഹി ലാഹൌല വലാത്ത ഇല്ലാ എന്ന് പറഞ്ഞിട്ട് ഓരോ ചോദ്യം വായിക്കാൻ തുടങ്ങുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാന വഹിയും പറഞ്ഞു തുടങ്ങണം കാരണം കുല്ലു ദീപാലിൻ ബിസ്മില്ലാ പറയാതെ തുടങ്ങുന്ന കാര്യങ്ങളെല്ലാം ലക്ഷണം കെട്ടതാണ് അതിൽ നിന്ന് പരിപൂർണ പറക്കത്ത് കിട്ടില്ല മനസ്സിലായോ മനസ്സിലായോ അപ്പൊ ഇത്രയും ചെയ്യണം പരീക്ഷയ്ക്ക് വേണ്ടി ചില ചെയ്യൂലേ ചില ചെയ്യൂലേ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ എന്നിട്ട് ഓർമ്മശക്തി വർദ്ധിക്കുന്ന കാര്യം ചെയ്യണം ഓർമ്മശക്തി ഓർമ്മശക്തി എല്ലാ പിള്ളേരും പറയ പഠിച്ചുകൊണ്ട് പോലും മറന്ന് ഓർമ്മശക്തിയില്ല ഓർമ്മശക്തി വർദ്ധിക്കാൻ നാല് കാര്യങ്ങൾ ചെയ്യണം ഞാൻ പറഞ്ഞതൊക്കെ ചെയ്യോ ചെയ്യോ മക്കളെ ഒന്ന് തിലാവത്തു ഖുർആൻ പതിവായി രണ്ട് നമസ്കാരം കൃത്യമായി നിർവഹിക്കണം മൂന്ന് എപ്പോഴും ചെയ്യണം ഓർമ്മശക്തി വർദ്ധിക്കും ചെയ്യണം അല്ലാതെ ശിവക്കേരയുടെ പുസ്തകം വായിച്ചിട്ടൊന്നും കാര്യമില്ല മൂന്ന് കാര്യം ഓർമ്മശക്തി വർദ്ധിക്കാൻ ഒന്ന് ഖുർആൻ ഖുർആൻ ഓതുക രണ്ട് നിസ്കാരം നിർവഹിക്കുക മൂന്ന് അസൗമ് നോമ്പ് പിടിക്കുക പരീക്ഷ എഴുതുന്നതിന് അന്ന് നല്ലതാണ് നാല് എന്ത് ചെയ്യുക ഇപ്പൊ എന്ത് വർദ്ധിക്കും ഓർമ്മശക്തി വർദ്ധിക്കും ഇനി അവസാനത്തേത് അവസാനത്തെ അല്ല അതിനു മുമ്പുള്ള രണ്ടു കാര്യം കൂടെ ഉള്ളു ഇനി ഓർമ്മശക്തി നശിപ്പിക്കുന്ന മറവി ഉണ്ടാക്കുന്ന കാര്യ ഉപേക്ഷിക്കുക മറവിണ്ടാക്കുന്ന കാര്യമേതാണ് എനിക്ക് വല്ലാത്ത മറവി വന്നു എൻറെ ഉസ്താദിന്റെ അടുക്കൽ പോയിട്ട് പറഞ്ഞു എനിക്ക് വല്ലാത്ത മറവിയാണ് എന്തെങ്കിലും ഒരു മരുന്ന് പറഞ്ഞോ നമ്മള് നമ്മുടെ മക്കൾക്ക് ബ്രഹ്മിയുടെ ലേഹി ഉണ്ടാക്കി കൊടുക്കൂ ബ്രഹ്മി ബ്രഹ്മി എന്ന ആയുർവേദത്തിന്റെ ഔഷധമാണ് ബ്രഹ്മി ഒരു ബ്രഹ്മി നിന്നിട്ട് കാര്യമില്ല നിന്റെ ഓഫാക്കണം നിന്റെ കയ്യിലൊരു ബ്രഹ്മാസ്ത്രമുണ്ട് എന്റെ ഉസ്താദ് പറഞ്ഞു നീ തെറ്റി തയ്യര തെറ്റുകളിലേക്ക് നോക്കാൻ പാടില്ല അതുകൊണ്ട് വാട്സപ്പിലും ഫേസ്ബുക്കിലും മോശമായ ചിത്രങ്ങൾ കാണാൻ പാടില്ല എത്ര കൂടുതൽ കാണുന്നു അതിനനുസരിച്ച് വിദ്യാർത്ഥികൾക്ക് മറവിയുണ്ടാവും വാട്സപ്പും ഫേസ്ബുക്കും ഉപയോഗിച്ചിട്ട് ഈ ഹറാം കാണുന്നത് ഒഴിവാക്ക് സിനിമാ പോസ്റ്ററുകൾ അപ്പൊ മനസ്സിലായ അങ്ങനെ എഴുതിയാൽ ആണ് എന്നിട്ട് പരീക്ഷ എഴുതാൻ തുടങ്ങുന്നതിന് മുമ്പ് ബിസ് പി പറഞ്ഞിട്ട് ഇത് ബാക്കിയുടേതാണേ ഓർത്തിരിക്കണേ അപ്പോഴൊക്കെ എന്റെ കുഞ്ഞുങ്ങൾ വാക്കവയ്ക്ക് വേണ്ടി ഇത് ആ ചെയ്യണേ എഴുതുന്നതിന് തൊട്ടു മുമ്പ് സൂറത്ത് റഹ്മാനിലെ ആദ്യത്തെ ഏഴായ തോതണം ബയാൻ ഏഴായ തോതുക എന്നിട്ട് മക്കൾ പരീക്ഷ എഴുതുക അല്ല ഫുൾ എ പ്ലസ് ആയിരിക്കും ഇങ്ങനെ ചെയ്യണ കുട്ടിക്ക് അള്ളാഹു നമ്മുടെ മക്കൾക്ക് വിജയം തരട്ടെ ഇത് കേട്ടവരൊക്കെ കേൾക്കാത്തവർ കേൾപ്പിച്ചു കൊടുക്കുക അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ